വിരാട് കോലിയുടെ ടെസ്റ്റിൽ നിന്നുള്ള വിരമിക്കലിന് കാരണമായത് ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിന്റെ തീരുമാനങ്ങളെന്ന് റിപ്പോർട്ടുകൾ. ജൂൺ 20 മുതൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള 5 ടെസ്റ്റ് മത്സരങ്ങളടങ്ങുന്ന സീരീസിൽ സ്ഥിരസാന്നിധ്യമായി കോലിയെ തിരഞ്ഞെടുക്കുന്നതിൽ സെലക്ടർമാർക്കും ടീമിന്റെ പരിശീലകൻ ഗൗതം ഗംഭീറിനും താൽപര്യമുണ്ടായിരുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ടെസ്റ്റ് ഫോർമാറ്റിൽ തുടരെ പരാജയപ്പെടുന്ന കോലിക്ക് ഇംഗ്ലണ്ടിനെതിരെ അവസരം നൽകാമെന്നും എന്നാൽ മികച്ച പ്രകടനങ്ങൾ നടത്തിയെങ്കിലേ ശേഷിക്കുന്ന മത്സരങ്ങളിൽ കളിപ്പിക്കൂ എന്നും ടീം മാനേജ്മെന്റ് വ്യക്തമാക്കിയെന്നാണ് സൂചന. ദൈനിക് ജാഗരനാണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തത്. മെയ് 7ന് മുംബൈയിൽ വെച്ച് നടത്തിയ യോഗത്തിൽ കോലിക്കും നായകൻ രോഹിത് ശർമ്മയ്ക്കും ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് ഈ സന്ദേശം നൽകിയതായി ദൈനിക് ജാഗരൺ പറയുന്നു. 2024-25 ഓസ്ട്രേലിയൻ സീരീസിൽ പെർത്തിൽ നേടിയ സെഞ്ചുറി ഉൾപ്പെടെ 5 ടെസ്റ്റുകളിൽ നിന്നും 23 റൺസ് ശരാശരിയിൽ 190 റൺസ് മാത്രമായിരുന്നു കോലി നേടിയത്. ഇതിനു മുൻപ് നടന്ന ന്യൂസിലൻഡിനെതിരായ പരമ്പരയിലും കോലി നിരാശപ്പെടുത്തിയിരുന്നു. പുതിയ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ സ്ഥിരം നായകൻ വേണമെന്നും പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ടീമിൽ സ്ഥാനം എന്ന നിലപാടുമാണ് പരിശീലകനായ Gautham gambhir സ്വീകരിച്ചത്. ഇതോടെയാണ് വിരമിക്കൽ തീരുമാനത്തിന് കോലി നിർബന്ധിതനായത് എന്നാണ് സൂചനകൾ. 2020-ന് മുൻപ് വരെയുള്ള കണക്കുകൾ പ്രകാരം 141 ടെസ്റ്റ് ഇന്നിംഗ്സുകളിൽ നിന്നും 54.97 റൺസ് ശരാശരി 7202 റൺസാണ് കോലി നേടിയത്. എന്നാൽ 2020-ന് ശേഷം കളിച്ച 69 ഇന്നിംഗ്സുകളിൽ നിന്നും 30.72 ശരാശരിയിൽ 2028 റൺസ് നേടാനേ കോലിക്ക് സാധിച്ചിട്ടുള്ളൂ.